ഹലോ പറ. ഹായ് ഫ്രണ്ട്സ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇ- ഇന്ന് നമ്മുടെ ഒരു ചെറിയ ഷോപ്പിംഗ് വ്ലോഗാണ്. ഇപ്പം വെക്കേഷനൊക്കെ അല്ലേ, രാവിലെ എല്ലാവരും റെഡി ആയിട്ടുണ്ട് ഒരു ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പോവാം.
ഇന്ന് ഞങ്ങളുടെ grocery ഷോപ്പിംഗ് ഡേ ആട്ടോ. അപ്പോൾ ഒരാഴ്ചത്തേക്കെങ്കിലുമുള്ള സാധനങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ മേടിച്ച് വയ്ക്കും. അപ്പം ജോലിയും ചെയ്തുമൊക്കെ രണ്ട് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് ചോക്ലേറ്റ് വാങ്ങണമെന്നൊക്കെ. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ഷോപ്പിങ്ങിന് മിക്കവാറും ഞങ്ങൾ വരാറുള്ള സ്ഥലം, സ്റ്റില്ലോർഗൻ ഷോപ്പിംഗ് വില്ലേജ്. ഇവിടെ മിക്കവാറും കടകളൊക്കെ ഉണ്ട്. ടെസ്കോയുണ്ട്, ലിഡിലുണ്ട്, പിന്നെ ഡീൽസുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും മേടിക്കാം. പിന്നെ അതിൻ്റെ അടുത്തൊരു മലയാളിക്കടയുണ്ട്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നടക്കും. പിന്നെ സ്കൂളിൻ്റെ അടുത്താണ്, പിള്ളേർ വിട്ടിട്ട് നമുക്ക് പോവാം. ദേ ടെസ്കോയാണ്. അപ്പോൾ ടെസ്കോയിലാണ് ഇന്ന് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഉണ്ടല്ലോ, ഒരു യൂറോ ഇട്ടാൽ ട്രോളി എടുക്കുക എന്നുള്ളത് നമ്മുടെ ജുവലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം കേട്ടോ. അവൾ ആദ്യം ആ അപ്പടയിൽ നിന്ന് ഒരു യൂറോ എടുത്തുകൊണ്ട് ഓടും. പിന്നെ ഇവൾ ഇവരുമാർ രണ്ടുപേരും കൂടെ ഫസ്റ്റ് തന്നെ പോയത് ചോക്ലേറ്റിൻ്റെ സെക്ഷനിലേക്കാണ്. അവരേത് ചോക്ലേറ്റാണ് വേണ്ടേന്ന് ഉള്ള രീതിയിൽ കൺഫ്യൂഷൻ തീർക്കണമേ എന്നും പറഞ്ഞ് പരതിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് വേഗം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഒരു ഷുഗർ പേഷ്യൻ്റ് അവിടെ വന്ന് ചോക്ലേറ്റ് എടുക്കാൻ നോക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ആ എന്ത് ചോക്ലേറ്റാണ് അപ്പ അവിടെ എടുക്കണേന്ന്. ദേ അപ്പ എടുത്തു രണ്ട് സ്നിക്കേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല. പിന്നീട് ഞങ്ങളിതേ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലായിട്ടാണ് പോയത്. അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് തോന്നുക എല്ലാം മേടിച്ചുകൊണ്ട് പോരാൻ. നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് അവിടെ നിരത്തി വെച്ചേക്കുവാണ് പാക്കറ്റിലാക്കി. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാം. ദേ നമ്മുടെ ജയദൂട്ടിന് ആദ്യം പോയി തൊട്ടത് സ്ട്രോബെറിയിലാട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് സ്ട്രോബെറി അങ്ങെടുത്ത്. പിന്നെ ചെറി എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാനൊരു പാക്കറ്റ് ചെറിയും എടുത്തു. പിന്നെ നമ്മൾ ഈ ഫ്രൂട്ട്സ് പണ്ടൊക്കെ നാട്ടിലൊക്കെ വെച്ചോ ഇരുന്നപ്പോൾ ഞങ്ങളങ്ങനെ ഒത്തിരി ഫ്രൂട്ട്സൊന്നും മേടിച്ച് ഇങ്ങനെ വെച്ചേർന്ന് കഴിക്കാറൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം അന്നന്ന് കിട്ടുന്ന സാലറിയിൽ നമുക്കങ്ങനെ ഒത്തിരി ഫ്രൂട്ട്സ് മേടിച്ച് വെക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നേ പിന്നെ ഉണ്ടല്ലോ, നമ്മളങ്ങനെ ഒത്തിരി ഫ്രൂട്ട്സൊക്കെ മേടിച്ചാലും അങ്ങ് ഭയങ്കര വിലയാവുന്ന പോലെ തോന്നാറില്ല. നമ്മുടെ സാലറിയിൽ ഒതുങ്ങും അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ മേടിച്ചാലും. ഞങ്ങളാണെങ്കിൽ നാല് പേര് നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന ആൾക്കാരാണ്. കണ്ടോ, പ്ലം ഇഷ്ടമുള്ള ഒരാൾ രണ്ട് പാക്കറ്റ് പ്ലമ്മൊക്കെ എടുക്കുന്നു. അതിപ്പോൾ ഞങ്ങളാണെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ഒരു ഫ്രൂട്ട്സ് മേടിക്കാമെന്നാണ് ഓർത്തത്. കാരണം ഇപ്പം ഇനി പിള്ളേർക്ക് സ്കൂളില്ല, അവർ വീട്ടിലിരിക്കുവാണ്, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കും.
അപ്പോൾ ഫ്രൂട്ട്സ് മേടിച്ച് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്, അവർ ഇത് കുറച്ചും കൂടെ ഹെൽത്തി ആണല്ലോ. പിന്നെ സ്കൂളിൻ്റെ അടുത്തറിഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഫ്രൂട്ട്സ് മേടിക്കുമായിരുന്നു. ഇനിയിപ്പോൾ സ്കൂളിലോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ രണ്ട് മാസത്തേക്ക്. കണ്ടോ, ഈ ഗ്രേപ്സ് എടുക്കുമ്പോൾ തന്നെ ഒരാൾക്ക് ഗ്രീൻ വേണം, ഒരാൾക്ക് റെഡ് വേണം. ഇനി ആപ്പിൾ എടുത്താലോ, ആപ്പിളും ഒരാൾക്ക് ഗ്രീൻ വേണം, ഒരാൾക്ക് റെഡ് വേണം. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഫ്രൂട്ട്സൊക്കെ എല്ലാം ഫ്രഷാട്ടോ, നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് എങ്ങനെ നിരത്തി വെച്ചേക്കണേ. നാട്ടിലേക്കായാലും കുറച്ചും കൂടെ ഫ്രഷായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നും പരതിക്കൊണ്ടിരിക്കുവാണ്. ദേ അടുത്തത് ബനാനയിലായിട്ടാണ് പോയത്. അത്യാവശ്യം ബനാനയും പിന്നെ ഓറഞ്ചും എല്ലാം മേടിച്ചു. പിന്നെ നമ്മുടെ ജുവൽ അവളുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് ബൺ ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഓഫർ എന്ന് പറയുന്നത്, ക്ലബ് കാർഡ് പ്രൈസ്. നമുക്ക് ക്ലബ് കാർഡ് ഉണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഓഫറൊക്കെ കിട്ടും. അതായത് ചിലപ്പോൾ ഇതിനകത്ത് തന്നെ ടു പോയിൻറ്റ് ഫോർ നയൻ്റെ വൺ പോയിൻറ്റ് നയൻ നയനിലും, പിന്നെ ചിലപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ രണ്ട് യൂറോയുടെ മൂന്ന് യൂറോയ്ക്ക്, അങ്ങനെയൊക്കെ ഇവിടെ മിക്കവാറും ഓഫറുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കപ്പ് ക്ലബ് കാർഡ് എടുക്കണം. പിന്നെ അതേ ഞങ്ങൾക്ക് മാംഗോ വേണമായിരുന്നു. ഈ പിള്ളേർക്ക് മാംഗോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഞങ്ങൾ മാംഗോ സെലക്ട് ചെയ്യാണ്. ദേ കണ്ടോ, പിന്നെ ദേ ജ്യൂസിൻ്റെ സെക്ഷൻ വന്നപ്പോൾ നമ്മുടെ ജെയ്തുവിനൊരു നോട്ടം. അപ്പോൾ ദേ അവൻ്റെ ഫേവറേറ്റ് ജ്യൂസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവനത് തന്നെ എടുത്ത് വെച്ച്. പിന്നെ ദേ ഞങ്ങൾ പോയി. ദേ ഇതാണ് ഇവിടുത്തെ കണ്ടോ, എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമുണ്ട്. ഞങ്ങൾക്ക് പാല് വേണമായിരുന്നു. ഞങ്ങളെപ്പോഴും ത്രീ ലിറ്ററിൻ്റെ പാലാണ് എടുക്കാറ്. കാരണം നമുക്കൊരു കുറച്ച് മൂന്നാല് ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ കൊക്കക്കോള എടുത്തു. പിന്നെ നമ്മുടെ പിള്ളേരെ കുറച്ച് നേരത്തെ കാണാനില്ല. ദേ അവരെ അവരെ ബിസ്ക്കറ്റ് സെക്ഷനിൽ നിന്ന് കണ്ട് കിട്ടിയിരിക്കുന്നു. രണ്ടുപേരും ഫേവറേറ്റ് ഒറിയോ ബിസ്ക്കറ്റുമായി വരുന്നു. പിന്നെ ദേ നമുക്ക് കുറച്ച് വാഷിംഗ് ലിക്വിഡ് മേടിക്കണമായിരുന്നു. പിന്നെ കംഫർട്ട്, പിന്നെ ഫ്ലോർ ക്ലീനർ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അതൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ നമ്മുടെ പിള്ളേർ അവിടെ നിന്ന് ജുവലിനാണെങ്കിൽ പെയിൻറ്റ് വേണമെന്ന് രണ്ട് ദിവസമായി പറയണു. അപ്പോൾ ദേ പെയിൻറ്റ് മേടിക്കാൻ പോയി. പക്ഷെ അവൾക്ക് ഇഷ്ടമുള്ളത് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വേറെ കടയിൽ കയറാമെന്ന്. പിന്നെ ദേ നമ്മുടെ കണ്ടോ ജയ്തൂട്ടൻ അവൻ്റെ ഫേവറേറ്റ് കടലയും പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ജുവലിന് എപ്പം ചെന്നാലും വേണ്ട ഒരു സാധനമാണ് ചീസ് പഫ്സ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ദേ ഒരുത്തൻ അവൻ്റെ സ്നാക്സ് എടുക്കാനായിട്ട് ഓടി വന്നിട്ടുണ്ട്. അതെടുത്തൊന്നും അറിയാത്ത രീതിയിൽ പോവുക. ദേ ചെന്ന് പെട്ടതോ പിന്നെയും ക്യാ ക്യാൻഡി സെക്ഷനിലേക്ക്. പിന്നെ അവരവിടെ പരതിക്കൊണ്ടിരിക്കുക വേറെ മേടിക്കാനായിട്ട്. എന്ത് ചെയ്യാം, ഇതെല്ലാം അവരുടെ ഐ ലെവലിൽ വെച്ചേക്കുമല്ലേ. പിന്നെ നമ്മൾ എഗ്ഗ് എടുത്തു. എഗ്ഗാണെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്പും ഡിഫറെൻറ്റ് വലിപ്പത്തിലുള്ളത്. പിന്നെ ഇത് ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ചാള അയില എല്ലാം ടിന്നിൽ വെച്ചേക്കുന്നതാണ്.
പ്രിസർവേറ്റീവ്സൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഉണ്ടാവും അതിന് ഉള്ളിൽ. ഞങ്ങൾ അങ്ങനെ മേടിക്കാറില്ല. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം എടുത്തു. അത് അവരുടെ എവർ ടൈം ഫേവറേറ്റ് ആണല്ലോ. അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങൊക്കെ ഏകദേശം അവസാനിച്ചു. grocery ഷോപ്പിംഗ് കഴിഞ്ഞു. അപ്പോൾ അതേ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് ബില്ലടിക്കാനുള്ള പുറപ്പാടിലാണ്. ഈ ബില്ല് കണ്ട് ഞെട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. അതിന് മാത്രം സാധനങ്ങളുണ്ട്. എന്തെല്ലാം മേടിച്ചു കൂട്ടിയേക്കണേന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. പിന്നെ ക്ലബ് കാർഡിൽ എന്തെങ്കിലും ഓഫറൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോഴത്തേക്കും ജുവലും ചെയ്തും പോയി അവരുടെ സാധനങ്ങൾ ബില്ലടിച്ച് കഴിഞ്ഞ് കിട്ടണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് അവർ മേടിച്ച ഫേവറേറ്റ് ചോക്ലേറ്റും ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ മാറ്റി വെക്കണം. അത് അവരുടെ ഒരു പതിവാണ്. അങ്ങനെ ഇന്നൊരു വലിയ ഷോപ്പിംഗ് ആയിരുന്നു. നൂറ്റി നാൽപ്പത്തൊമ്പത് യൂറോയ്ക്കാണ് ഷോപ്പിംഗ് ചെയ്തത്. ക്ലബ് കാർഡിൻ്റെ ഓഫർ കഴിഞ്ഞപ്പോൾ നൂറ്റി മുപ്പത്തിയേഴ് യൂറോ അടയ്ക്കേണ്ടി വന്നു. പിന്നെ ഞങ്ങളതെല്ലാം കാറിൽ കൊണ്ട് വെച്ചു. ആ ട്രോളി നമുക്ക് തിരിച്ച് കൊണ്ട് വയ്ക്കുമ്പോൾ ഒരു യൂറോ തിരിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ടെസ്കോയിലെ ഷോപ്പിംഗ് കഴിഞ്ഞു. പിന്നെ പോയത് ഡീൽസിലാണ്. ജുവലിന് പെയിൻറ്റ് കിട്ടിയില്ലായിരുന്നല്ലോ അവിടെ നിന്ന്. അപ്പോൾ അത് മേടിക്കണം എന്നും പറഞ്ഞാണ് അവിടെ പോയത്. അപ്പോൾ ജുവലിന് എന്തായാലും അത് മേടിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് എന്തായാലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ജെയ്ഡൻ ടോയ്സ് അന്വേഷിച്ച് നടക്കുവാണ്. പിന്നെ ദേ ഇവിടെയുമുണ്ട് നമ്മുടെ വീട്ടിലേട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും. ക്ലീന ക്ലീനിങ് സൊല്യൂഷൻ തൊട്ട് സോപ്പ് പൊടി തൊട്ട് എല്ലാ സാധനങ്ങളും ഒരു വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാണ്. ജെയ്ഡൻ അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ടോയ്സ് അന്വേഷിച്ച് തുടങ്ങി. ദേ അവൻ തപ്പിക്കൊണ്ടിരിക്കുക ഏത് ടോയ് മേടിക്കണമെന്ന്. അവനാണെങ്കിൽ ആദ്യം ആദ്യം പോയി കൈ വെക്കുന്നത് പതിനഞ്ചും ഇരുപതും മുപ്പതും യൂറോയുടെ ടോയിലേക്കൊക്കെയാണ്. ഒരു ദിവസം കളിക്കാൻ വേണ്ടിയിട്ട് അത് മുഴുവൻ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിറ്റേ ദിവസം അവൻ എന്തായാലും അത് പൊട്ടിച്ച് കളയും. അപ്പം ഞാൻ പറഞ്ഞു ചെറുത് വല്ലതും അത് എടുക്ക്, പിന്നെ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനൊരു ട്രെയിലറിൻ്റെ ഒരു ചെറുതെടുത്തു. അതിനെങ്ങാണ്ട് ഒരു രണ്ടര മൂന്ന് യൂറോ ഉണ്ടായിരുന്നുള്ളൂ. അത് മേടിച്ചു കൊടുത്തു. പിന്നെ ദേ അപ്പോൾ ജുവലിന് പെയിൻറ്റ് വേണം. അപ്പോൾ ജുവൽ പെയിൻറ്റ് കണ്ടുപിടിച്ചു, അത് മേടിച്ചു കൊടുത്തപ്പോൾ അവളും ഹാപ്പി. പിന്നെ എന്നത്തെയും പോലെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ദേ മക്ഡൊണാൾഡ്സ് കയറി ബർഗറും ചിക്കൻ നഗറ്റ്സും ഫ്രൈസും അതെല്ലാം മേടിച്ച് കഴിച്ചു. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.